നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചില്ലി ഗോപിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കോളിഫ്ലവർ കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകി മൈദ, കോൺഫ്ലവർ, ഉപ്പ്, ബ്ലാക്ക് പെപ്പർ എന്നിവ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു കോട്ടിങ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ മുക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഫ്രൈ ചെയ്യാനിടുമ്പോൾ ഒന്നിച്ച് ഒരിടത്തേക്കിടാതെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന സാധനങ്ങൾ ഇട്ട ഉടനെ തന്നെ ഇളക്കാതെ ഒരു ഒരു മിനിറ്റിന് ശേഷം ഇളക്കുകയാണെങ്കിൽ നമുക്ക് ഈ മസാലയെല്ലാം എണ്ണയിലേക്ക് സ്പ്രെഡ് ആകുന്ന ഒഴിവാക്കാൻ പറ്റും. അപ്പം നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. അതിനൊരു സ്ട്രെയിനിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചില്ലി ഗോപി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഓയിൽ ചൂടാകുമ്പോൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് സവാള, ക്യാപ്സിക്കം, മൂന്ന് കളറുള്ള ക്യാപ്സിക്കം, പച്ചമുളക്, ഇത് വാടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കണം, ആവശ്യത്തിനുള്ള വെള്ളം അല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക്. തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ്, കുറച്ച് ടൊമാറ്റോ സോസ്, സോയാബീൻ സോസ്, ആവശ്യത്തിനുള്ള ഉപ്പ്, വൈറ്റ് പെപ്പർ അല്ലെങ്കിൽ ബ്ലാക്ക് പെപ്പർ. സോസിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഗ്രേവി ഒന്ന് കുറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലവർ, ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ, നമ്മുടെ ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.